വെസൽ ടീം ക്യാപ്റ്റനും ആദിലയും കൂടിയുള്ള പ്രശ്നം കൂടിയിരിക്കുകയാണ്. അനുമോൾ വന്നിരിക്കുകയാണ് ആദിലയെ വിളിച്ചുകൊണ്ട് പോകാനായിട്ട്. അനുമോൾ വിളിക്കുന്നുണ്ട്, ആദിലെ വാ എണ്ണിക്ക്, നമുക്ക് പോവാം, പാത്രമെല്ലാം കഴുകി വെച്ചിരിക്കുകയാണ്, എന്നാലും നീ എണ്ണിക്ക്. അപ്പോൾ അനീഷ് സൈഡിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ആദിലെ എണ്ണീച്ച് വാ, പാത്രം കഴുകണം. അപ്പോൾ ആദില പറയാണ്, താൻ അവിടെ നിന്ന് നിന്ന് തന്റെ നിക്കർ കീറത്തതേ ഉള്ളൂ, ഞാൻ വരത്തേയില്ല. അനുമോൾ വിളിക്കുന്നുണ്ട്, ഡി എണ്ണിച്ച് വാടി, ഡി എണ്ണിച്ച് വരാനെന്ന്. അപ്പം ആദില പറഞ്ഞിട്ട്, ഞാനിവിടെ കിടക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം, ഞാനിവിടെ കിടക്കുക, ഞാൻ വരുന്നില്ല. അപ്പം അനുമോൾ എണീച്ചിട്ട് അനീഷിനോട് പറയണം, വാ അനീഷേട്ടാ, അനീഷേട്ടൻ വാ, നമുക്ക് അങ്ങോട്ടങ്ങ് പോവാം. അപ്പോൾ ആദില വീണ്ടും പറയാണ്, അയാൾ വേരെടുത്ത്, ഇനി മരം വെട്ടുകാരൻ വന്നിട്ട് അയാളെ വെട്ടിക്കൊണ്ട് പോകണം, അയാൾ അവിടെ വേരെടുത്ത് നിൽക്കുക, പാത്രമെല്ലാം കഴുകി വെച്ചിരിക്കുക, ചേട്ടൻ വാ ചേട്ടാന്ന് പറഞ്ഞിട്ട് അനുമോൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആദില പറയുകയാണ്, ഇയാൾ വരത്തില്ല, ഇയാൾ നാണം കെട്ട്. അനുമോൾ ദേഷിച്ച് പറയുന്നുണ്ട്, ചേട്ടാ പാത്രമെല്ലാം കഴുകി വെച്ചെന്ന് ചേട്ടനോട് പറഞ്ഞില്ലേ, പിന്നെ എന്തോ ചേട്ടൻ ഇങ്ങനെ നിൽക്കുന്നേ. അപ്പോൾ അനീഷ് പറയാം, പാത്രം അങ്ങനെ ആരെങ്കിലും കഴുകിയിട്ട് കാര്യമില്ല, ആർക്കാണോ ഡ്യൂട്ടി കൊടുത്തത് അവർ തന്നെ പാത്രം കഴുകണം, അതാണ് അതിന്റെ റൂള്. ഇവിടെ ആരോ പറയുന്നത് കേട്ടല്ലോ, വെസൽ ടീം വളരെ നല്ലതായിരുന്നു, പാത്രമെല്ലാം നല്ല ക്ലീനായിട്ട് വെച്ചിരിക്കുകയാണ്, ഇപ്രാവശ്യത്തെ വെസൽ ടീം സൂപ്പറാണെന്നൊക്കെ എല്ലാവരും അഭിപ്രായമൊക്കെ പറയുന്നുണ്ട്. അത് അനീഷേട്ടൻ നല്ലതായിട്ട് നിന്നതുകൊണ്ടാണ്. ഷാനവാസ് അനീഷിനോട് പറയുന്നുണ്ട്, ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അനീഷ് പറയണം, ഷാനവാസേ നീ വണ്ടി വിട്ടോ, ഷാനവാസേ നീ വണ്ടി വിട്ടോ, എന്റെ സ്വഭാവം മാറും, നീ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്.